ഇതായിട്ടിങ്ങനെ ന്യൂസുകൾ, കേരളത്തിലെ ന്യൂസ് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഷോക്കിംഗ് ആവാണ്. കാരണം ഓരോരോ അപകടങ്ങൾ, അപകടങ്ങൾ മാത്രമല്ല കൊലപാതകങ്ങളാണ് കണ്ടുകൊണ്ട് വരുന്നത് കേട്ടോ. അപകടങ്ങൾ പറയാൻ പറ്റില്ല, കൊലപാതകങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ഞാൻ ന്യൂസ് നോക്കുമ്പോൾ തന്നെ ഭയങ്കരധികം ഷോക്കിംഗ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്നെ ഏറ്റവും കൂടുതൽ ഷോക്ക് അടിപ്പിച്ചത് അഞ്ച് കൊല, Trivandrum Venjarammoodu നടന്ന അഞ്ച് കൊല, അഫാൻ എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ ചെയ്ത പരിപാടി. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ കണ്ട വാർത്ത ഷഹബാസിൻ്റെ മരണമാണ് കേട്ടോ. അത് ഇതേപോലെ കൂട്ടുകാർ ചെയ്ത പരിപാടി. എന്താ ചെയ്യുക, അതൊക്കെ ആളുകൾക്ക് ഒരു പേടിയില്ല എന്ന് പറയുന്നത്, നിയമ സംവിധാനത്തെ പേടിയില്ല. ഓക്കെ, അഫാൻ്റെ മരണത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ ഒരുപാട് പറയാനുണ്ട്. കാരണം ഈ ചെങ്ങായി കുറേ ആൾക്കാർ പറയുന്നത് ഡ്രഗ് അടിച്ചിട്ടാണെന്നൊക്കെ പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഡ്രഗിൻ്റെ പ്രശ്നമാണ്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് ആൽക്കഹോൾ, ആൽക്കഹോൾ യൂസിങ് ആണ്. കാരണം നമ്മുടെ കേരളത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ബാറുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ നിരന്ന് കിടക്കുകയാണ്. ഓക്കെ, അപ്പം അതൊക്കെ പൂട്ടാതെ നടക്കൂല. അതിന് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഈ ഡ്രഗിൻ്റെ തലയിൽ കൊണ്ടുവരും. ഡ്രഗ് ഇല്ലാന്നല്ല, അത് വേറെ സൈഡ്. ഡ്രഗ് അടിച്ചിട്ടാണല്ലോ ഒരുത്തൻ അവൻ്റെ ഉമ്മാനെ അടിച്ചു കൊന്നത്. ഇതേപോലെ തന്നെ മുമ്പ് നടന്ന സംഭവം കോഴിക്കോട്, ഇത് വെള്ളമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം നന്നായിട്ടുണ്ട്. വെള്ളമടിക്കാൻ പൈസ കിട്ടണം, അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ചെടുക്കാൻ പൈസ കിട്ടണം. ഒരു ജോലിക്കോ കൂലിക്കോ പോവാതെ എല്ലാ സെറ്റപ്പിലും വളർത്തുകയാണ് മക്കളെ. ഓക്കെ, അതിനുള്ള ഒരു ഇത് പാരൻസ് തന്നെ വെച്ച് കൊടുക്കണുണ്ട്. എനിക്കിതിലൊരു കാര്യം മനസ്സിലായത് അഫാൻ്റെ ഉമ്മാക്ക് ഇതിലൊരു റോളുണ്ട് എന്നുള്ള കാര്യം. കാരണം മക്കളെ നിർത്തേണ്ടടുത്ത് നിർത്തണം. പാരൻസ് ഗൾഫിലായിരിക്കും, ആ വാപ്പ, ഓക്കെ, വാപ്പ ഗൾഫ് ഗൾഫിലായിരിക്കും. പക്ഷേ ഇവിടെ നാട്ടിൽ അടിച്ചു പൊളിച്ച് നടക്കുക, എന്ത് ചെയ്യുക, അതിനുള്ളൊരു വളം വെച്ച് കൊടുക്കണം. മാതാപിതാക്കളുടെ പങ്കുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവ നിയന്ത്രിച്ച് നിർത്തുന്നതാവാം, ഭീഷണിപ്പെടുത്തിയിട്ടോ എന്തെങ്കിലും കാര്യം കൊണ്ട്. ഓക്കെ, അപ്പോൾ ഉമ്മാക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്ന സമയത്താണ് ഈ സംഭവം നടന്നത്, ഉമ്മാനെ കൊല്ലാൻ നോക്കിയത്. ഇപ്പോൾ ഇതൊക്കെയാണ് കാര്യം. അപ്പോൾ ഇതുകൊണ്ട് എന്താ ഉണ്ടായത്, കയ്യിൽ പൈസ കിട്ടുന്നില്ല, പൈസ ഇല്ല എന്നറിയുന്ന സമയത്ത് വെള്ളമടിക്കാൻ പൈസ ഇല്ല, ഒന്നിനും പൈസ ഇല്ല പറയുമ്പോൾ എല്ലാവരും കൊല്ലുക, കുടുംബത്തിലുള്ള എല്ലാവരും നിരന്ന് കൊല്ലുക. അനിയനെ കൊല്ലുന്നു, അനിയൻ സ്കൂളിൽ വിട്ട് വന്ന അനിയനെ ഭക്ഷണം പോലും കഴിക്കാൻ സമ്മതിക്കാതെ അവനെ കൊല്ലുന്നു, കാമുകിയെ കൊല്ലുന്നു, കാമുകിയുടെ കയ്യിൽ നിന്നും കുറേ വാങ്ങിയിട്ടുണ്ട്, അവസാനം അത് കൊടുക്കേണ്ടി വരുമല്ലോ വെച്ചിട്ട് അവളെ കൊല്ലുന്നു, വല്യമ്മാനെ പോയി കൊല്ലുന്നു, എല്ലാവരെയും പോയി കൊല്ലുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് അവിടെ. അപ്പോൾ ഇവൻ പറഞ്ഞ കുറേ കഥ ഉണ്ടല്ലോ, വാപ്പ കുറേ കട ഉണ്ടേനി കട ഉണ്ടേനി വാപ്പാൻ്റെ കടത്തിൻ്റെ കാര്യം വാപ്പ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, മാധ്യമക്കാർക്ക് കൊടുത്തു കഴിഞ്ഞു, അങ്ങനെ ഇത്രയൊന്നും ഇല്ല എന്നുള്ളത്. പിന്നെ എവിടെ ഈ അറുപത്തഞ്ച് ലക്ഷത്തിൻ്റെ എഴുപത്തഞ്ച് ലക്ഷത്തിൻ്റെ കടത്തിൻ്റെ കാര്യം ആരുണ്ടാക്കി? അവനുണ്ടാക്കിയതായിരിക്കും. അവൻ എന്തിനാ അതിൻ്റെ ആവശ്യം? അടിച്ചു പൊളിച്ച് നടക്കാനോ? പണിക്കൊന്നും പോകാതെ മറ്റുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഈവൻ ദോ അവർ ഹോട്ടലിൽ നിന്നൊക്കെയാണ് ഫുഡ് കഴിക്കണമെന്ന കാര്യം എനിക്ക് മനസ്സിലായി. പല കാര്യങ്ങൾക്കും പോകുന്നത് ഓട്ടോറിക്ഷയിലാണ്, ഇവർക്ക് നടന്നു പോകാനുള്ളതൊന്നും അറിഞ്ഞൂടാ. ബൈക്കുണ്ട്, കാറുണ്ട്, ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഫുൾ സെറ്റപ്പാണ്, സെറ്റപ്പ് ഫാമിലിയാണ്, ഇത്രയും കടമുള്ളത്. അപ്പോൾ ഈ ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങുക ഒന്നിന്, പിന്നെ അടുത്ത ആളുടെ നിന്ന് കടം വാങ്ങുക, എല്ലാം കടം മാത്രമേ ഉള്ളൂ. ഇതൊന്നും പണിയെടുത്ത് കൊടുക്കാനോ അല്ലെങ്കിൽ പണിയെടുത്ത് തിന്നാനോ സാധിക്കുന്നില്ല. അപ്പോൾ ഇതാണ് കാര്യം. അപ്പം ഇങ്ങനത്തെ ഒരുത്തന് ഇനിയിപ്പോൾ പോകാൻ പോകുന്നത് ജയിലിലേക്കാണ് അല്ലേ? ഈ ജയിലിൽ പോയിട്ട് എന്താ, നമ്മളെ ടാക്സ് കൊണ്ട് അടിച്ച് പൊളിച്ച് അവിടെ ജീവിക്കാം അല്ലേ? ചിക്കനും മട്ടനും ബീഫൊക്കെ ആയിട്ട്. അപ്പോഴും അവന് സുഖമാണ്, പണിയെടുക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാം, പണിയെടുക്കാതെ കിടക്കാം, പണിയെടുക്കാതെ കഴിക്കാം, ഒന്നും ഒരു കുറവുമില്ലല്ലോ. ഇതിനാണ് എന്ത് ചെയ്തത്, കുറച്ച് എലിവിഷം കഴിച്ച് ജയിൽ അവിടെ പോയി പറഞ്ഞത്, പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞത് ഞാനാണ് അഞ്ച് പേരെ കൊന്നത്. കാരണം അതാവുമ്പോൾ എന്താ, സുഖമായിട്ട് ജീവിക്കാമല്ലോ ഇവിടെ. ജയിലിൽ നമ്മളെ കേരള ഗവൺമെൻറ് ജയിലിൽ എല്ലാ സൗകര്യവും ഉണ്ട്, എ സി ഇല്ലാന്നേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്ത് സുഖമായി. ഇനിയിപ്പോൾ സുഖ ലൈഫാണല്ലോ, ഒരു പണിക്കും പോകണ്ട. അപ്പോൾ ഇതാണ് അവസ്ഥ. ഓക്കെ, ഇവൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ വിശ്വസിച്ച് പോലീസ് കേസൊക്കെ അന്വേഷിക്കാതെ നിൽക്കുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ, ഇത് പറഞ്ഞ് മാത്രം വിശ്വസിച്ചാൽ പോരാ, ഡീറ്റെയിൽ ആയിട്ട് ഇതിന് അന്വേഷണം ഇനിയും വേണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഈ കടത്തിൻ്റെ കേസ് കറക്റ്റായിട്ട് അതിൻ്റെ അന്വേഷണം ഇനിയും പോകണം. അവന് മാക്സിമം ശിക്ഷ കിട്ടണമെന്ന് ഞാൻ പറയുള്ളൂ. അവനങ്ങനെ തീറ്റി പോറ്റി വളർത്തേണ്ട കാര്യമൊന്നുമില്ല, അവനെ നേരെ അങ്ങ് തട്ടിക്കളയുക, അതേ അതേ ഇതിനുള്ളൂ. കാരണം അവനൊക്കെ ഭൂമിക്ക് ഒരു കാര്യമില്ലാത്ത സാധനമാണ്. എന്തെങ്കിലും ഉപകാരം വേണ്ടേ, അറ്റ്ലീസ്റ്റ് ഭൂമിക്കൊരു ഉപകാരം വേണ്ടേ, വീട്ടുകാർക്കേ വേണ്ട, അതിൽ ഭൂ ഭൂമിക്കെങ്കിലും വേണ്ട എന്തെങ്കിലും കാര്യം. അതാണ്. പിന്നെ ഷഹബാസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ, ആ പയ്യൻ പത്ത് പഠിക്കണ പയ്യനാ, പത്ത് പഠിക്കണ പയ്യൻ. അതായത് ഇങ്ങനെ ഒരു സ്കൂളിൽ സെൻഡ് ഓഫ് പ്രമാണിച്ച് നടന്ന ചെറിയൊരു സംഭവത്തിൻ്റെ പേരിലാണ് ഇത്രയും ഒരു അപകടം, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സംഭവത്തോട് പോയത്. ഓക്കെ, സ്കൂൾ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നം. പണ്ടൊക്കെ നമ്മളെ ഇപ്പം നയൻറ്റി കിഡ്സിനൊക്കെ എല്ലാവരും കളിയാക്കും, തന്ത വൈബാണ് മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾക്ക് ആർക്കും അത്രത്തോളം ആരും കൊല്ലാനോ അല്ലെങ്കിൽ ആരും ഉപദ്രവിക്കാനുള്ളതൊന്നുമില്ല. ടു കെ കിഡ്സ് പറയുകയാണെങ്കിൽ എല്ലാവരും അല്ല, പക്ഷെ അവർക്ക് എവിടുന്നാ ഈ ധൈര്യം എന്ന് എനിക്ക് മനസ്സിലാവില്ല. അതായത് എന്തു ചെയ്യാൻ, ഇപ്പോൾ ഞാൻ ആ വോയിസ് മെസ്സേജ് ഈ ചെക്കന്മാർ ഗ്രൂപ്പിൽ ഇവർ ഈ ഇതിന് വേണ്ടിയിട്ട് ഡിസ്കഷൻ നടത്താൻ വേണ്ടിയിട്ട്, കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഡിസ്കഷൻ നടത്താൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിലുണ്ടാക്കി വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ. അതിലൊരു മെസ്സേജ് കാണുമോ ചെക്കന്മാർ പറയുന്ന ഡയലോഗ്, ഒരു പേടിയില്ലാതെ എഴുതിയിട്ട് പറയണത്, കേസൊന്നും ആവൂല, അവനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, ഇതൊക്കെ തള്ളിപ്പോവും, ഈ കേസൊക്കെ തള്ളിപ്പോവും, അങ്ങനെ കുറേ ഡയ കുറേ ഡയലോഗ് ഉണ്ട്. നിങ്ങളത് കേട്ട് കേട്ട് കാണും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് കേൾപ്പിക്കാത്തത്, കാരണം നിങ്ങൾ ഓൾറെഡി ഇത് കേട്ടതാണ്. പക്ഷെ കുട്ടിക്ക് പേടിയില്ല, സിസ്റ്റത്തെ പേടിയില്ല, അവർക്ക് അറിയാം എന്താ സംഭവിക്കുക എന്നുള്ളത്. കേസ് തള്ളിപ്പോകുന്ന കാര്യമൊക്കെ പത്താം ക്ലാസ് പഠിക്കുന്ന പിള്ളേർക്ക് എങ്ങനെ അറിയാം? ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് നമുക്ക് എന്താണ് കേസ് പോലും അറിഞ്ഞൂടാ, എന്താണ് കേസ്, എന്താണ് ഇതിന് നിയമവശങ്ങളൊന്നും അറിഞ്ഞൂടാ. ഞാൻ പത്ത് പഠിക്കുന്ന സമയത്ത് ഉള്ളത് പറയാലോ, നമുക്ക് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ കോളേജിലെ സ്കൂളിലെ എൻ എസ് എസ് കാര്യങ്ങളും മറ്റേതും മറിച്ചതും സ്കൂളിലെ കാര്യങ്ങൾ മാത്രം നമുക്ക് അറിയുള്ളൂ. അവിടെ എന്താണുള്ളത്, ചുറ്റുഭാഗത്ത് എന്താ, അത് അതായത് അയാൾ കൊല്ലാനോ പിടിക്കാനോ അതിൻ്റെ കേസോ വശങ്ങളോ നമുക്ക് അറിഞ്ഞൂടാ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതെല്ലാം അറിയാം ഇവിടെ എന്താ നടക്കണമെന്നുള്ളത്. അപ്പം ഇതാണ് വ്യത്യാസമുണ്ട്. ഇവർക്ക് നിയമ സംവിധാനത്തെ പേടിയില്ല, അവർക്ക് എന്തും ആവാം അല്ലെങ്കിൽ എന്തും കാട്ടാനുള്ളൊരു ഇതാണ്. ഓക്കെ, കറക്റ്റായുള്ള പാരൻറ്റിങ് കാര്യങ്ങൾ അവിടെ ഇല്ല, അതിലൊരു പ്രശ്നങ്ങളുണ്ട്. സ്കൂളിൽ കൊടുക്കുന്ന കാര്യങ്ങളില്ല അവിടെ.
ഒരു കൂട്ടുകാരൻ്റെ കൂടെ പോയതാണ്. ഈ തല്ലും പിടിക്ക് കൂട്ടുകാരൻ്റെ കൂടെ പോയി അവിടെ പെട്ടു. പെട്ടിട്ട് എന്താ, അവിടുന്ന് ഓപ്പോസിറ്റ് രണ്ട് സ്കൂളുകാർ തമ്മിലുള്ള പ്രശ്നമാണ്. അവിടെ നല്ല കണക്കിന് കിട്ടി കിട്ടി തിരിച്ച് വീട്ടിൽ വന്ന് വീണ്ടും പോയത് രണ്ടു വട്ടം പോയി. രണ്ട് വട്ടം പോയപ്പോഴും ഇത് വീട്ടുകാർക്ക് അറിഞ്ഞൂടെ ഈ സംഭവം എന്താ. തിരിച്ച് വന്ന് വീണ്ടും പോയി അവിടെ പോയി അടീൻ്റെ ബഹളൻ്റെ അടി അടിപ്പെട്ടു. ഏതോ ഒരുത്തൻ നെഞ്ചിക്കുന്ന സാധനമുണ്ട്, കരാട്ടയിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനം, അതെടുത്തിട്ട് അടിച്ചു. തലക്കാണ് അടി കൊണ്ടത്. ആ തലക്ക് അടി കൊണ്ടതിന് ശേഷം അവൻ ആ കിറുക്ക് പോയ അവസ്ഥയിലായിരുന്നു. ഈ ക ഈ സാധനം നെഞ്ചിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാർഡാണ്. അത് ദേഹത്തും തട്ടിക്കഴിഞ്ഞാൽ ആ സ്ഥലം വല്ലാത്തൊരവസ്ഥയാണത്. അപ്പം തലയിൽ പറ്റി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അത് ഈ ഭയങ്കര ഒരു ഇതുള്ളൊരു സാധനമാണ്. അപ്പം അത് കൊടുത്തതിന് ശേഷം ഇവൻ വീട്ടിൽ തിരിച്ചു വന്നു. അപ്പോൾ വൈക്ക് ഛർദ്ദിച്ച് ചെയ്തത്. അങ്ങനെ പിന്നെ വീട്ടിലെത്തിയപ്പോഴാണ് ഇവൻ്റെ തലയ്ക്ക് ഭയങ്കര കാര്യമായിട്ടുള്ള ഇഷ്യൂ ഉണ്ട് പറഞ്ഞതും അവനെ അവിടെ കൊണ്ടുപോയത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി സംഭവം സീ സീരിയസ് ആണെന്നുള്ളത്, കാരണം തലക്ക പറ്റിയിരിക്കുന്നത്. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് അവനെ മെഡിക്കൽ കോളേജിലോട്ട് മാറ്റുകയും അവിടുന്ന് അവൻ മരണപ്പെടുകയാണ് ചെയ്തത്. സംഭവം സീരിയസ് ആയിരുന്നു. തലയ്ക്ക് പറ്റിയ അടി എന്ന് പറഞ്ഞാൽ തലയുടെ ഇത് പൊട്ടിയതായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് അടിച്ച ഈ ചെക്കൻ അവന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ അത് ഈ ഷഹബാസ് കേട്ടിട്ടില്ല. പക്ഷെ ഒപ്പമുള്ള ആൾക്കാർ കേട്ടു. അവൻ പറയുന്ന കാര്യം പൊരുത്തപ്പെട്ട ആളാണ്, അത് ചെയ്തതിന് പൊരുത്തപ്പെട്ട ആളാണ്. നമ്മൾ ചൊറ കാണിക്കാൻ വന്നുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അങ്ങനെ എന്തൊക്കെയോ അവനെ ഭാഷയിൽ അവൻ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ എന്തൊക്കെയോ ഗ്രൂപ്പിൽ വീണ്ടും ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും ഇവർ പത്താം ക്ലാസ് പഠിക്കുന്ന പിള്ളേരാണ്. ഇവരെന്തായാലും ജുവനൈൽ ഹോമിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇവരെന്തായാലും പിടിച്ച് പ്രിസണിൽ കൊണ്ടിടാൻ പറ്റില്ല. മറ്റേ സാധാരണ നമ്മൾ ആൾക്കാരെ കൊണ്ടുപോകുന്നത് അത് എയ്റ്റീൻ പ്ലസ് ആണ്. അപ്പോൾ ജുവനൈലാണ് ഇവരെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പരീക്ഷ എഴുതാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ എന്ത് പരീക്ഷയാണ് ഇവർ എഴുതാൻ പോകുന്നത്. പത്താം ക്ലാസ് പരീക്ഷ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ കാലത്ത് പത്താം ക്ലാസ് പരീക്ഷ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഉണ്ട്. ഇപ്പോഴത്തെ കാലത്ത് പത്താം ക്ലാസ് പരീക്ഷ എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, ടു കെൻ്റെ പത്താം ക്ലാസ് പരീക്ഷ. അപ്പോൾ ഇവരൊക്കെ ഇനി എന്ത് പരീക്ഷ എഴുതിയിട്ട് എന്താണ് ഫ്യൂച്ചർ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെയുള്ളൊരു ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാർ ഈ ജനറേഷൻ ഉണ്ടെങ്കിൽ അവർ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്കതാ ചോദിക്കാനുള്ളത്. ഇവർക്ക് എന്താണ് ഇവരെ ഭാവി ലൈഫ്? ഈ ക്രിമിനൽ ടെൻഡൻസി, വയലൻസ് കാര്യങ്ങൾ ഇതൊക്കെ എവിടുന്നാണ് വരുന്നത്? സിനിമയിൽ നിന്നാണോ വരുന്നത്? അതോ ചുറ്റുപാട് കണ്ടിട്ടാണോ വരുന്നത്? നിയമ സംവിധാനത്തെക്കുറിച്ച് ഇവിടെ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ഇതാണോ? ഒന്നും അറിഞ്ഞൂടാ എനിക്ക് എന്താ കറക്റ്റ് എന്നുള്ളത്. കറക്റ്റായിട്ട് പാരൻറ്റിങ് കാര്യം കൊടുക്കുക, കൗൺസിലിംഗ് കൊടുക്കുക, വേറെ it is required. അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് അപകടങ്ങൾ നമ്മൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കും. അഫാൻ്റെ കേസായാലും ഷഹബാസിൻ്റെ കേസാണെങ്കിലും ആരെ കേസാണെങ്കിലും എടുത്തു നോക്കിയാലും നിരന്തരം ഈ എം ഡി എമ്മിൻ്റെ കേസുകൾ, ഇതുപോലെ വെള്ളമടിക്ക് വെള്ളം അടിച്ചിട്ടുള്ള ഇഷ്യൂസിൻ്റെ കേസുകൾ, ഇതുപോലെ തന്നെയുള്ള ആളുകൾ തമ്മിൽ കൊല്ലുന്ന കേസുകൾ, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നിരന്തരം. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് വാഴുന്നതെന്ന് തോന്നുന്നു. കാരണം ഇത് പറഞ്ഞില്ലെങ്കിലും ഭയങ്കര ഇതായി പോകും കേട്ടോ. കാരണം എന്താ പറയുക, അത്രത്തോളം ഡൗൺ സ്റ്റേജിലോട്ട് ആയിക്കഴിഞ്ഞു പല കാര്യങ്ങളും.
ഇനി ഇത് എത്രത്തോളം പോയി കഴിഞ്ഞാൽ, ഇത് ഡീപ്പായി പോയി കഴിഞ്ഞാൽ വരും തലമുറ ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണ് ആൾക്കാരിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. കാരണം അങ്ങനെയാണ്. ഡ്രഗ്സിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ കേരളത്തിൽ ഒഴുകി നടക്കുകയാണ്. വല്ലപ്പോഴും എവിടെയെങ്കിലും പിടിച്ചാലായി. ആളുകളും സ്കൂളിലും അവിടെയും ഇവിടെയും കോളേജിലൊക്കെ ഇതിങ്ങനെ വിതരണം ചെയ്ത ആളുകൾ ഇത് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നുള്ള ഇതിലോട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥകൾ. ഭയങ്കര സങ്കടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പല പല കാര്യങ്ങളും കണ്ടപ്പോൾ. കാരണം ആർക്കും ആരെയും പേടിയില്ലാത്തൊരു കാലഘട്ടമായി മാറി. അതാണ് ഇപ്പോഴത്തെ ജനറേഷൻ. പേടിയില്ല, ഒന്നിനും പേടിയില്ല. പണ്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പോലും പേടിയാണ്, ഏഹ് കോടതി കയറാൻ പോലും പേടിയാണ്. എനിക്കിപ്പോഴും പേടിയാണ് സത്യം പറഞ്ഞാൽ. അത് കേ കേൾക്കുമ്പോഴേ അയ്യോ പേടിയാണ് സത്യം. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല, അവർക്ക് അതൊന്നും ഒരു പേടിയില്ല. അഫാനായാലും ഈ പറഞ്ഞ അഞ്ച് പേരാണെങ്കിലും. ഇതൊക്കെയാണ് കാലം, കാലഘട്ടം പോയൊരു പോക്ക്. സങ്കടം തോന്നുന്നുണ്ട് നമ്മുടെ സ്വന്തം നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുക എന്ന് പറയും. എനിക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്നും പറയാനില്ല. എന്തായാലും കുറ്റം ചെയ്ത ആൾക്കാരെ ശിക്ഷിക്കപ്പെടണം അറ്റ് എനി കോസ്റ്റ്. അത് അതേ പറയാനുള്ളൂ.